ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sufi vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തിലേക്കാണ്. ഇത് നമ്മളെ ട്രിവാൻഡ്രം ജില്ലയിലെ പള്ളിച്ചൽ ഏഹ്, ഗ്രാമപഞ്ചായത്തിലെ പൂന്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. ജമന്തി പൂന്തോട്ടമാണ്. എല്ലാവർക്കും സ്വാഗതം ജമന്തി പൂന്തോട്ടത്തിലേക്ക്. ജമന്തിപ്പൂ, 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 ജമന്തിപ്പൂ. അത്ത ഈ ഗൈസ്, ഓണം പ്രമാണിച്ച് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ജമന്തി പൂ തോട്ടം ഇവിടെ വച്ചി ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഗൈസ് കണ്ടോ ഗൈസ്, ഞാനും എന്റെ അനിയനും കൂടെയൊക്കെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഉണ്ടോ ഗൈസ്, ഓറഞ്ച് കളറും ഉണ്ട്, മഞ്ഞയുമുണ്ട്. ഗൈസ് ഗൈസ് ഇത് ഒരു ഏക്കർ ഓളം സ്ഥലം വരുന്ന ഒരു പൂന്തോട്ടം കൃഷി സ്ഥലമാണ്. ഉണ്ടോ ഗൈസ്, ഇത് കുറേ തെങ്ങിന്റെയൊക്കെ സൈഡിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഗൈസ്, ഇത് കുറേ വഴിയുണ്ട്. ഗൈസ്, എന്റെ കണ്ണാദ്യം പോയത് തന്നെ ഗൈസ് നമ്മളെ ഐസ്ക്രീം ഐസ്ക്രീം കടയിലാണ്. അപ്പോൾ ഗൈസ്, അവിടെ ഞാൻ ഉദ്ദേശിച്ച ഐസ്ക്രീം കിട്ടിയില്ലായിരുന്നു. ഗൈസ്, ഞാൻ വാങ്ങിച്ചത് കോണിന്റെ ഐസ്ക്രീമാണ്. എന്റെ താത്തായുണ്ട്, എന്റെ ഉപ്പുപ്പായൊക്കെ ഉണ്ട്. ശ്ശ്, എന്റെ അനിയനാണെങ്കിൽ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വാങ്ങിച്ചത് കോൺ ഐസ്ക്രീമാണ്. കണ്ടോ ഗൈസ്, ചോക്ലേറ്റിന്റെ. എല്ലാവരും ഗൈസ് അവിടെ നിന്ന് ഐസ് ഗൈസ് ഞാൻ ഐസ്ക്രീം വെച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, എന്റെ വീലാവിലാസങ്ങൾ ഞാൻ അറിയാതെ എന്റെ ഉമ്മ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഞാൻ തിരിച്ചു ച- അടുത്ത വീലാവിലാസം കാണിച്ചു തരാം. ഉ, യാ. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഞാൻ റൊണാൾഡോ സെലിബ്രേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തവും ഗൈസ് ഫുള്ളും പൂക്കളാണ്. ഇത് എണ്ണിയാലൊന്നും തീരില്ല ഗൈസ് ഈ പൂവുകള്. ഉണ്ടോ ഗൈസ്? ഫ്രണ്ട്സ്, ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഗൈസ്, എല്ലാവർക്കും ചാനൽ ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.